സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഹാക്കളെ, ആദ്യം തന്നെ ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് കൊല്ലത്തിന്റെ പാർലമെന്റ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി കൊല്ലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഴക്കേ ഭാഗങ്ങളിലാണ് ആദ്യം തുടങ്ങിയത്. എല്ലാ സ്ഥലത്തും വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും അത്ഭുതത്തോടെയും ഞാൻ പറയുന്നു, ഇത്രയേറെ ആവേശകരമായ കൊല്ലംകാരെ ഞാൻ കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ നമുക്കറിയാം, പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത് നിയമസഭാ ഇലക്ഷൻ പോലെ അത്രയും വലിയ വാശിയൊന്നും വരാറില്ല. എന്നാൽ ഇപ്രാവശ്യം നിയമസഭാ ഇലക്ഷനെ കവച്ചു വെക്കുന്ന വാശിയാണ്. പ്രത്യേകിച്ചും അമ്മമാരും സഹോദരിമാരുമെല്ലാം പുനലൂരും ചടയമംഗലത്തും ഒക്കെ ഉള്ള 40 ഡിഗ്രി സെന്റിഗ്രേഡിൽ ഉച്ച സമയത്ത് റോഡിൽ കാത്തു നിൽക്കുകയാണ് കയ്യും കാണിച്ച്. അതിൻ്റെ എല്ലാം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രാധാന്യം കൊല്ലംകാർ, കേരളത്തിന്റെ മലയാളികൾ, മലയാളം സംസാരിക്കുന്ന നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. കേരളത്തെ കേരളമായിട്ട് പിടിച്ചു നിർത്താനും കേരളത്തിന്റെ സംസ്കാരം പിടിച്ചു നിർത്താനും മതേതരത്വം പിടിച്ചു നിർത്താനും ജനാധിപത്യം പിടിച്ചു നിർത്താനും വികസന കുതിപ്പ് പോകാനും എല്ലാം ഉതകുന്ന ഒരു സ്ഥിതിവിശേഷം.